നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രവാസികളെ കൊള്ളയടിച്ചിരുന്ന വിമാന കമ്പനികൾക്ക് ബദൽ മാർഗം വരുന്നു. കപ്പൽ സർവീസിന്റെ സാധ്യതയാരാഞ്ഞ് സർക്കാർ. നാട്ടിലേക്കുള്ള യാത്രയിൽ പ്രവാസി മലയാളികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ് വിമാനയാത്രാ ടിക്കറ്റും അതിനുവേണ്ടി വരുന്ന വലിയ ചിലവും. പലപ്പോഴും വലിയ നിരക്ക് കൊടുത്താൽ പോലും ടിക്കറ്റ് കിട്ടുമെന്ന് ഉറപ്പുമില്ല. ഈ സാഹചര്യത്തിന് ഒരു ബദൽ സംവിധാനം എന്ന നിലയിൽ കേരളത്തിൽ നിന്ന് UAE-യിലേക്കും തിരിച്ചുമുള്ള കപ്പൽ സർവീസ് ഉടനെ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. തുറമുഖ വകുപ്പ് മന്ത്രിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ചിലവേറിയ വിമാനയാത്രയ്ക്ക് ഒരു ബദൽ സംവിധാനം വേണമെന്നത് പ്രവാസി സമൂഹത്തിന്റെ വളരെ നീണ്ടകാലത്തെ ഒരു ആവശ്യമാണ്. ഇത് പരിഗണിച്ചാണ് കപ്പൽ യാത്രാ സംവിധാനം ഒരുങ്ങുന്നത്. കപ്പൽ യാത്രയുമായി ബന്ധപ്പെട്ട് 4 കമ്പനികൾ സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. സന്നദ്ധത അറിയിച്ച 4 കമ്പനികൾ സമ്മതപത്രം സമർപ്പിച്ചുവെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു. Gulf രാജ്യങ്ങളെ പ്രവാസി മലയാളികളുടെ എക്കാലത്തെയും പ്രധാന ആവശ്യമാണ് സീസൺ കാലത്തെ ഗൾഫിനും കേരളത്തിനുമിടയിലുള്ള ചെലവേറിയ വിമാനയാത്രയ്ക്ക് ബദൽ സംവിധാനം ഒരുക്കുക എന്നുള്ളത്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് ഗൾഫിനും കേരളത്തിനുമിടയിൽ ഒരു കപ്പൽ സർവീസ് ആരംഭിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലുണ്ടായിരുന്നു എന്നും മന്ത്രി Facebook ഇൽ കുറിച്ചു. കപ്പൽ സർവീസ് നടത്തുന്നതിന് സർക്കാരിന് കീഴിലുള്ള കേരള മാരിടൈം ബോർഡ് താൽപര്യപത്രം ക്ഷണിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മാർച്ച് 27-ന് കൊച്ചിയിൽ വെച്ച് ഷിപ്പിംഗ് മേഖലയിലെ വിവിധ കമ്പനികളും Cochin port authority, Cochin shipyard, tourism വകുപ്പ്, നോർക്ക ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തിയിരുന്നു. തുടർ നടപടികളോടനുബന്ധിച്ച് താൽപര്യപത്രം സമർപ്പിച്ച കമ്പനികളെ ചർച്ചയ്ക്ക് ക്ഷണിച്ചിരുന്നു. കമ്പനി പ്രതിനിധികളുമായി കേരള മാരിടൈം ബോർഡ് അധികൃതർ നടത്തിയ ചർച്ച വിജയകരമാണ്. കേരളത്തിനും ഗൾഫിനുമിടയിൽ കപ്പൽ സർവീസ് കുറഞ്ഞ ചെലവിൽ ഉടൻ തന്നെ യാഥാർത്ഥ്യമാകുന്ന പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 3 മുതൽ 4 ദിവസം വരെയായിരിക്കും യാത്രാ സമയം. അതിന് പ്രവാസികൾ പ്രതീക്ഷിക്കുന്ന കുറഞ്ഞ നിരക്ക് അനുവദിക്കാവുന്ന ലഗേജ്, ഷിപ്പിംഗ് കമ്പനികൾ ഉന്നയിക്കുന്ന വിവിധ ആവശ്യങ്ങൾ സർക്കാരിനും മാരിടൈം ബോർഡിനും പരിഹരിക്കാനാകുന്നതാണോ തുടങ്ങിയ കാര്യങ്ങളും വിശദമായ പഠനം നടത്തുന്നുണ്ട്. വൈകാതെ തന്നെ പദ്ധതി പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രവാസികൾക്ക് വീണ്ടും ഇരുട്ടടി. മെയ് 29, 31 തീയതികളിൽ കോഴിക്കോട് മസ്കറ്റ്, 30 ജൂൺ 1 തീയതികളിൽ മസ്കറ്റ് കോഴിക്കോട് വിമാനങ്ങൾ റദ്ദാക്കി. മെയ് 30-ന് തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്കും ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കും 31-ന് കണ്ണൂരിൽ നിന്ന് മസ്കറ്റിലേക്കും ഇവിടെ നിന്ന് കണ്ണൂരിലേക്കുമുള്ള വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ട്. ജൂൺ മാസത്തിൽ നിരവധി വിമാനങ്ങൾ മേർജ് ചെയ്തതായും എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചിട്ടുണ്ട്. ജൂൺ 8, 9 തീയതികളിലുള്ള മസ്കറ്റ് കോഴിക്കോട്, മസ്കറ്റ് തിരുവനന്തപുരം സർവീസുകൾ ലയിപ്പിച്ച് ഒറ്റ സർവീസുകളായിരിക്കും നടത്തുക. കഴിഞ്ഞ ആഴ്ചയും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ കണ്ണൂരിൽ നിന്നുള്ള 5 സർവീസുകൾ റദ്ദാക്കിയിരുന്നു. Sharjah, Dammam, Dubai, Riyadh, Abu Dhabi വിമാനങ്ങളാണ് റദ്ദാക്കിയത്. ഇതുകൂടാതെ നെടുമ്പാശ്ശേരിയിലെ 2 വിമാന സർവീസുകളും മുടങ്ങിയിരുന്നു. Air India Express cabin crew സമരത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിന് 5 കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇവിടെ മാത്രം 4000-ലധികം പേരുടെ യാത്രയാണ് മുടങ്ങിയത്. ഡൽഹിയിൽ ചീഫ് ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ജീവനക്കാരുടെ സംഘടനയും എയർ ഇന്ത്യ പ്രതിനിധികളും നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് സമരം അവസാനിപ്പിച്ചത്. ജീവനക്കാരുടെ ആവശ്യങ്ങൾ പരിശോധിക്കാമെന്ന് എയർ ഇന്ത്യ മാനേജ്മെന്റ് സമ്മതിച്ചിരുന്നു. വിമാനങ്ങൾ റദ്ദാക്കേണ്ടി വന്നത് യാത്രക്കാർക്ക് അസൗകര്യവും കമ്പനിക്ക് നാണക്കേടും വൻ സാമ്പത്തിക നഷ്ടവും വരുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി 30 ജീവനക്കാർക്ക് പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയിരുന്നതും റദ്ദാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.